അതെ, നാളെ ഓണല്ലേ? നമുക്ക് നമ്മുടെ കൂട്ടുകാരൊക്കെ ഒന്ന് വിഷ് ചെയ്യണ്ടേ? എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം എല്ലാവർക്കും.
പിന്നെ മറ്റന്നാ നബിദിന. നബിദിനത്തിനെ കുറിച്ച് ആലോചിച്ചേക്ക് എനിക്ക് നമ്മുടെ പഴയ മദ്രസയിൽ പോണ കാലം ഓർമ്മ വന്ന്. എനിക്ക് ഏതെങ്കിലും പാട്ട് ഓർമ്മ വരുന്നുണ്ടോ?
ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം. കോതലക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ടു ചൂരൽ വീശിയില്ലേ നമ്മുടെ മുല്ലാക്ക. പാഠപുസ്തകത്തിൽ മയിൽ പീലി വെച്ച് കൊണ്ട് പീലി പെറ്റ് കൂട്ടുമെന്ന് നീ പറഞ്ഞ് പണ്ട്. ഉപ്പുകൂട്ടി പച്ചമാങ്ങ നമ്മളെത്ര തിന്നു. ഇപ്പോൾ ആ കഥകളെ നീ അപ്പടി മറന്നു. ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം.